ചില ദൈവാനുഭവങ്ങളുടെ കാര്യത്തിൽ മാനസികമായിട്ട് ചിന്തകളുടെ ഒരു മൽപ്പിടുത്തത്തിലാണ് നമ്മൾ. ബൈബിളിൽ എഴുതിയിരിക്കുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ഉദാഹരണത്തിന് ബൈബിളിൽ നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്നിരിക്കുന്ന എല്ലാ രോഗികളെയും ക്രിസ്തു സുഖപ്പെടുത്തുന്നു. പക്ഷെ ഒരു ധ്യാനകേന്ദ്രത്തിൽ നമ്മൾ ചെന്നാൽ അഞ്ഞൂറ് പേര് ധ്യാനിച്ചാൽ പത്ത് പേർക്ക് രോഗശാന്തി. അതിന് ഈ സുഖപ്പെട്ടതിനേക്കാൾ ദാരുണമായ അവസ്ഥയിലുള്ള പലരും സുഖപ്പെടാത്തതിൽ വിഷമിച്ച് അടുത്ത ധ്യാനത്തിനുള്ള പ്രതീക്ഷയിൽ പോകുന്നു. കാലങ്ങളായിട്ടും സുഖപ്പെടാത്തവർ. ഇതൊരു വൈരുദ്ധ്യമാണ്. നമ്മളാ ബൈബിളിലെ രോഗശാന്തിയെക്കുറിച്ചൊന്ന് ഗൗരവമായി മനസ്സിലാക്കുന്നിടത്ത് തീരുന്നൊരു കാര്യമേ ഉള്ളൂ. ക്രിസ്തു എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുമെന്ന് പറയുന്നൊരു വാഗ്ദാനമല്ല അവിടെ തരുന്നത്. തീർച്ചയായും ദൈവം സുഖപ്പെടുത്തുന്നുണ്ട്. ബൈബിളിൽ ഒരു പത്തിരുപത് രോഗികൾ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ക്രിസ്തു സുഖപ്പെടുത്തി. ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ്. പക്ഷെ ഒന്നുകൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്, ഒരു രോഗിയെ തൊട്ട് അതേ തരത്തിൽ ക്രിസ്തു മറ്റൊരു രോഗിയെ തൊട്ടിട്ടില്ല. ഒരന്ധനെ ഈശോ ഉടനടി തൊട്ട് സുഖപ്പെടുത്തി. ഇതറിഞ്ഞ് മറ്റൊരു അന്ധനെ ആൾക്കാർ കൊണ്ടുവന്നു. അപ്പോൾ അയാൾ കേട്ടത് ഈശോ ആട്ടിത്തുപ്പുന്ന സ്വരമാണ്. നിലത്ത് തുപ്പി ചെളി കുഴച്ച് അയാളുടെ കണ്ണുകളിൽ തേച്ചു. അയാൾക്ക് കാഴ്ച കിട്ടിയില്ലെന്ന് മാത്രമല്ല, കണ്ണിൽ മണലുരസി നീറുന്നു. ഇതെന്ത് സ്നേഹമാണ്! അയാൾക്കപ്പോൾ പറയാനുള്ളത് ഇതെന്ത് ദൈവമെന്നാണ്. എന്നിട്ടും കാഴ്ച കൊടുത്തില്ല. സീലോഹായിൽ പോയി കഴുകാൻ പറഞ്ഞു. കുറേ ദൂരം നടന്ന് ആ ജലത്തിൽ മുഖം കഴുകിയപ്പോൾ ആ കണ്ണിലെ ചെളി പോയി കാഴ്ച കിട്ടുന്നു. അപ്പോൾ അയാൾക്ക് തിരിച്ചറിയാവുന്ന, അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രണ്ടുപേരെയും രണ്ട് തരത്തിലാണ് സുഖപ്പെട്ടത്, തൊട്ടതെന്നാണ്. ഇതുപോലെ ബൈബിൾ ഉടനീളം ഒരു സ്ത്രീ ആൾക്കൂട്ടത്തിനിടയിലൂടെ വന്ന് ഈശോയുടെ വസ്ത്രവിളിമ്പിൽ തൊട്ടപ്പോൾ സുഖപ്പെട്ടു. മറ്റൊരു സ്ത്രീ എത്രയോ നേരം ചോദിക്കുന്നു, ഒരു സീറോ ഫെനീഷ്യൻ സ്ത്രീ, ഒടുവിൽ മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. എന്നിട്ടും പിന്നാലെ പോയപ്പോൾ ശിഷ്യന്മാരോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയാണ് സുഖപ്പെടുത്തിയത്. വേറൊരു കൂനിപ്പോയ സ്ത്രീ ചോദിച്ചിട്ടേയില്ല. ഈശോ പറഞ്ഞ് നിവർന്നു നിൽക്കുക. ഒരുപക്ഷെ അവൾക്ക് ചോദിക്കാൻ അറിയില്ലായിരിക്കാം. അവളൊരാകാശം കണ്ടിട്ടില്ല, മഴ പെയ്യുന്നത് കണ്ടിട്ടില്ല, മരച്ചില്ലകൾ കണ്ടിട്ടില്ല, ക്രിസ്തുവിൻ്റെ മുഖം കണ്ടിട്ടില്ല. പ്രാർത്ഥിക്കാൻ ചോദിക്കാൻ അവൾ അറിയില്ല, അവൾക്കറിയില്ല. അതുകൊണ്ട് ചോദിക്കണമെന്ന് പോലും ക്രിസ്തു കരുതുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരെയും സുഖപ്പെടുത്തി. ഒന്നുകൂടെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ആ സൗഖ്യത്തിൻ്റെ എപ്പിസോഡുകൾ പറയുന്നത് ഒരാളെ തൊട്ടതുപോലെ ദൈവം മറ്റൊരാളെ തൊട്ടിട്ടില്ല. പത്ത് കുഷ്ഠരോഗികളോട് സുഖപ്പെടുമെന്ന് മാത്രം പറഞ്ഞില്ല, ദൂരെ നിന്ന് അവരോട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. ജീവിതയാത്രയിൽ അവർ സുഖപ്പെട്ടു. അപ്പോൾ ഇത് സൗഖ്യത്തിൻ്റെ കഥയല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കഥ പറയുകയാണ്.
നൂറ് കോടി മനുഷ്യരുണ്ടെങ്കിൽ നൂറ് കോടി തരത്തിൽ ദൈവം ഓരോരുത്തരെയും സ്പർശിക്കുന്നു. എനിക്കാവശ്യമെന്തെന്നും എൻ്റെ നാളുകൾക്ക് എന്താണ് നല്ലതെന്നും ദൈവം മാത്രം അറിയുന്നു. അതുകൊണ്ട് തികച്ചും വ്യത്യസ്തമായ തരത്തിൽ എന്നെ തൊടുന്നു. ഇതറിയാത്തത് കൊണ്ടാണ് മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെയും ജീവിതത്തെ അളക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ദൈവം സുഖപ്പെടുത്തുന്നു എന്ന ഒറ്റ വരിയിൽ ധ്യാനം അവസാനിച്ചതുകൊണ്ടാണ്. ആ ഒറ്റ വരിയിൽ അവസാനിക്കേണ്ട സൗഖ്യത്തിൻ്റെ കഥയല്ലത്. ഒരുപാട് വരികളിലൂടെ കടന്നു പോകേണ്ട, അസംഖ്യം വഴികളിലൂടെ യാത്ര ചെയ്തു പോകേണ്ട സ്നേഹത്തിൻ്റെ കഥയാണ്. ഒരാളെ തൊട്ടതുപോലെ ദൈവം മറ്റൊരാളെ തൊടില്ല. കോടാനുകോടി മനുഷ്യരിൽ നിന്നും എന്നെ വ്യത്യസ്തമായി ദൈവത്തിന് തിരിച്ചറിയാമെങ്കിൽ, നിങ്ങൾക്ക് തിരിച്ചറിയാമെങ്കിൽ, എൻ്റെ ഫിംഗർ പ്രിൻ്റ് ലോകത്ത് മറ്റൊരാൾക്കും കിട്ടിയിട്ടില്ലെങ്കിൽ, ഈ വിരലടയാളം എൻ്റേത് മാത്രമാണെങ്കിൽ, എൻ്റേത് മാത്രമായൊരു ജീവിതം എനിക്കുണ്ട്. എന്നെ വ്യക്തമായി തിരിച്ചറിഞ്ഞ് എന്നെ ഏത് വഴിയിലൂടെ തൊടണമെന്നും സ്നേഹിക്കണമെന്നും അറിയാവുന്നൊരു ദൈവം. ആ അതാണ് സ്നേഹം. ആ സ്നേഹത്തിന് എന്നെ സമർപ്പിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എന്നെ വലിച്ചു കെട്ടുമ്പോഴാണ് സ്നേഹം സ്നേഹമല്ലാതെ പോകുന്നത്. അപ്പോൾ നിന്നെ തികച്ചും വ്യത്യസ്തമായ മറ്റാർക്കും അറിയാത്ത വഴിയിലൂടെ ദൈവം നയിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി.